ഹലോ, രാവിലെ വാനില പരാഗണം ചെയ്യാനായിട്ട് വന്നിരിക്കുവാണ്. നമുക്ക് വാനില ഒരു കുറച്ചുണ്ട്, ഒരു വള്ളിയിൽ കയറ്റി വിട്ടേക്കുന്നത് നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ അത് പരാഗണം ചെയ്ത് കൊടുക്കണം, എന്നാലേ അതിൽ കായ ഉണ്ടാവുള്ളൂ. കാ കൊടുക്കാനായിട്ടുള്ള ഒന്നുമില്ല, നമ്മളിവിടെ ചായയിലിട്ട് കുടിക്കുകയായിട്ട് ചെയ്യുക. പാൽ ചായയിൽ നല്ല ചോക്ലേറ്റിൻ്റെ മണമാണ്, അടിപൊളിയായിട്ട് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ പൂവ് പരാഗണം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതവിടെ പൂ വിരിഞ്ഞിട്ടുണ്ട്. വിരിയുന്ന സമയത്ത് രാവിലെ തന്നെ ഇത് പരാഗണം ചെയ്യണം. ഇതാണ് കേട്ടോ വാനിലയുടെ പൂവ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പൂമ്പൊടി എടുത്ത് ഇതിന് പരാഗണം ചെയ്ത് കൊടുക്കണം.
ഇവിടെ ഇല്ല. എനിക്ക് തോന്നണതേ.
എനിക്ക് പരാഗണം ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചെയ്തത് തന്നെ ഉള്ളൂ കേട്ടോ. അമ്മയാണ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ പൂവിൻ്റെ മോ ഇങ്ങനെ ഒന്ന് കീറും ഇടയിൽ കൂടെ ഒരു ഈർക്കലി ഇട്ടിട്ട്, കുറച്ച് കൂർത്ത ഈർക്കലിയാണെങ്കിൽ അതാണ് നല്ലത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടേ ഈ പൂവിൻ്റെ അവിടെയായിട്ട് ഇങ്ങനെ ഇതൊന്ന് പൊക്കി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പൂമ്പൊടി ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് പയ്യെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. ഇത്രയും ചെയ്താൽ മതി. ഇന്ന് സേമിയ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സേമിയയുടെ റവ ഒന്ന് വറുത്തെടുക്കണം. രണ്ട് കവർ എടുത്തിട്ടുണ്ട്, ചെറിയ കവറ്. ഇതൊന്ന് വറുത്തെടുക്കട്ടെ. കണ്ണിൽ പുക വരുന്നു, തീ കത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. തീ കത്തി തുടങ്ങുന്ന സമയത്ത് പുക ശരിക്കും അങ്ങോട്ട് പോകത്തില്ല. നമ്മുടെ ആ ഒരു കുഴലുണ്ട്, അത് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രമേ പുക അതിലൂടെ പോകത്തുള്ളൂ. അതുവരെ പുക ഇങ്ങോട്ട് വരും. ചൂടായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. കടുക് വറുക്കാൻ പോവുകയാണെങ്കിൽ ഇത് വറുത്ത് എടുത്തു. ചെറുതായിട്ടൊന്ന് അടി കരിഞ്ഞു. നല്ല തീയുണ്ടായിരുന്നു, ഇരുമ്പ് ചട്ടിയല്ലേ. ഈ സേമിയ ആകുമ്പോൾ ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങോട്ട് നീ ഇള ഇളകുന്നുണ്ടായിരുന്നില്ല. അപ്പം അടിയിൽ കിടന്ന് കുറച്ച് കുഴപ്പമില്ല, ഞാൻ അപ്പം തന്നെ ഇറക്കി. കടുക് വറുത്തിട്ട് ചെറിയുള്ളി, പിന്നെ ഉണക്കമുളക്, കറിവേപ്പില, ഇഞ്ചി ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടിട്ട് ഉണക്കമുളക് ആദ്യം ഇട്ടുണ്ടായിരുന്നു, അത് ഉള്ളി ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിട്ടു. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ അടുപ്പ് എങ്ങനെ ചെയ്തതെന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ അടുപ്പ് ചെയ്തത് നമ്മൾ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു മോഡലാട്ടോ ചെയ്തത്. നമ്മൾ കുറേ ഇങ്ങനെ വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു പുകയില്ലാത്ത അടുപ്പ് ചെയ്യുന്നു, പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല. നമ്മുടെ ഇവിടെ തന്നെ അടുക്കളയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പുകയില്ലാത്ത അടുപ്പ്. അതിൻ്റെ അത് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതുപോലെ ചെയ്തത്. ആ സമയത്ത് വീഡിയോ എടു ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാമെന്ന് പറഞ്ഞാണല്ലോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടാതിരുന്നത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് അടുപ്പൊക്കെ ചെയ്തത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മളിങ്ങനെ കുറേശ്ശെ ചെയ്ത് ചെയ്ത് പിന്നെ കുറച്ച് ഭാഗം ഒന്ന് പൊളിക്കേണ്ടിയൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തത്. ഉണ്ണിയേട്ടനും അമ്മയും വല്യമ്മയും കൂടെ കേട്ടോ അടുപ്പ് ചെയ്തത്.
അപ്പോൾ പിന്നെ അത് അത് നമ്മളങ്ങനെ ഒരു ഇതായി വന്നില്ല. നമുക്ക് എടുക്കാനായിട്ടുള്ള ഒരു എന്താ കുറേശ്ശെ പിന്നെ എടുത്തില്ല. കുറേ ഭാഗമൊക്കെ പൊളിച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും പിന്നെ എടുത്തില്ല. അതാ പിന്നെ വീഡിയോ ഇടാണ്ടിരുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് അടുപ്പുണ്ട്. രണ്ട് ഇതിൻ്റെ ഇടയിൽ ഒരു കുഴൽ പുക പോകാനായിട്ട് രണ്ടിന്നും ഒരു കുഴൽ ഈ വലിയൊരു കുഴലിലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുക അങ്ങനെ അതിൽ പോവും. തീ കത്തി വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല പുകയുണ്ടാവും. പിന്നെ തീയൊന്ന് ഇപ്പം നന്നായിട്ട് കത്തി കഴിഞ്ഞാൽ അടുപ്പൊക്കെ ചൂടായി കുഴലും ചൂടായി കഴിഞ്ഞാൽ പിന്നെ പുക അങ്ങനെ അതിൽ പൊക്കോളൂ കേട്ടോ. പിന്നെ ഇതിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുകക്കുഴൽ കുറച്ചുകൂടെ വലുത് കൊടുക്കണ്ടായിരുന്നു, ഇച്ചിരി ചെറുതായി പോയി. പിന്നെ ഇടയ്ക്കൂടെ ആ കുഴലിൽ ഒരു ഇപ്പോൾ കരിയൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ഇടയ്ക്കൊന്ന് കൊത്തിക്കളഞ്ഞ് അപ്പോൾ അപ്പുറ സൈഡ് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തും കൊടുക്കണം. ക്ലീനും കൂടെ ചെയ്തിട്ടില്ലെങ്കിൽ പുക പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇച്ചിരി വലിയൊരു കുഴൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പുക പോകുന്ന കുഴൽ കേട്ടോ. അടുപ്പിന്ന് കൊടുത്തേക്കുന്ന താ അടി കൂടെ കൊടുത്തേക്കുന്ന ചെറിയ കുഴൽ അത് കുഴപ്പമില്ല. ഈ മുകളിലോട്ട് പോണ കുഴൽ മാത്രം ഇച്ചിരി വലുത് കൊടുത്തായിരുന്നു നല്ലതായിരുന്നു. ഇങ്ങനെയൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ പോവും. അപ്പം നമുക്ക് മാറ്റി ഇനി ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം നമ്മുടെ പാത്രമൊന്നും കരി പിടിക്കത്തില്ല. അങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട്. പിന്നെ ഞങ്ങൾ നേരത്തെ അടുപ്പെന്ന് പറഞ്ഞാൽ സാധാ അടുപ്പല്ലേ, അപ്പോൾ നമുക്ക് എത്ര വലിയ പാത്രം വെച്ചാലും നന്നായിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുക്കാമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത്രയൊരു റൗണ്ടേ ഉള്ളൂ. അപ്പം അതിൻ്റെ അകത്ത് അത്ര ഭാഗത്തേ തീ കത്തത്തുള്ളൂ. ഇനി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു അടുപ്പ് വലിയതായിട്ട് ഉണ്ടാക്കണമെന്നുണ്ട്. വലിയ ഉരുളിയൊക്കെ വെക്കാൻ പറ്റുന്ന പോലെ ഒരടുപ്പ് വലുതായിട്ടും ഒരടുപ്പ് ഈ ഒരു അടുപ്പിൻ്റെ പരുവത്തിന് ഉണ്ടാക്കണം. പിന്നെ ഒരടുപ്പുള്ളത് ചെറുതാണ്. പിന്നെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്താൻ നല്ലതാണ്. പിന്നെ ചിരട്ട തൊണ്ട്, നമ്മുടെ ഈ തേങ്ങയൊക്കെ പൊട്ടിക്കുന്നതിൻ്റെ തൊണ്ടുണ്ടല്ലോ, ചിരട്ടയോട് കൂടിയിട്ടുള്ള തൊണ്ട്, അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതിനിട്ട് കൊടുക്കാനുള്ള സ്ഥലവും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ കത്തിക്കുകയാണെങ്കിൽ കുറേ വിറക് ചിലവും കുറയും. പിന്നെ വലിയ വിറക് വേണമെങ്കിൽ എടുത്ത് വെക്കാം. ഉള്ളിലെ അടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വിറക് വെക്കാൻ പറ്റുള്ളൂ, ഒരുപാട് വലിയ വിറക് വെക്കാൻ പറ്റത്തില്ല. ഉള്ളിലെ സ്പേസും കുറവാണ്. നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ അതൊക്കെ നോക്കിയിട്ടാട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ ഈ കുഴലിൻ്റെ കാര്യം മാത്രം നമുക്ക് അത്ര വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇത് തിളച്ചുകൂട്ട് നമ്മൾ അതിലോട്ട് സേമിയ ഇടുവാണ്. കുഞ്ഞൊന്നും എഴുന്നേറ്റിട്ടില്ല, രണ്ടുപേരും നല്ല ഉറക്കമാണ്. അല്ല, തനു മാത്രമേ ഉറങ്ങുന്നുള്ളൂ കേട്ടോ. അവൻ രാവിലെ എഴുന്നേക്കും, നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും, നാല് മണി അഞ്ച് മണി. പിന്നെ കളിയാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാല് വേണ്ട സമയത്ത് കൊടുത്താൽ മതി, അവന് മിണ്ടാതെ കിടന്ന് കളിച്ചോളും. തൊട്ടിയിലാട്ടോ ഇപ്പോൾ കിടത്താറേ. തൊട്ടില് നമ്മുടെ ഇവിടെ തൊട്ടി തൊട്ടി എന്നാട്ടോ പറയാ. തൊട്ടിൽ നിന്ന് അങ്ങനെ പറയൽ കുറവാണ്, അതെന്താണെന്നറിയത്തില്ല. ഇപ്പോൾ അതുവരെ തൊട്ടിൽ കിടത്തും. അത് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് അടുത്ത് കിടത്ത് എഴുന്നേൽക്കുമ്പോൾ കളിച്ചോളും അടുത്ത് കിടന്ന്. കുഞ്ഞ് ചിലപ്പം കളിച്ച് കളിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. അവന് വയറ് നിറഞ്ഞിരിക്കുവാണെന്നുണ്ടെങ്കിൽ പാല് വേണം ഉറങ്ങാമെന്ന് അങ്ങനെയൊന്നുമില്ല, അവനിപ്പോൾ കിടന്ന് ഉറങ്ങിക്കോളും.
ചിലപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങോട്ടെ. നമ്മൾ ഹാളിലൊക്കെ മിക്കവാറും കൊണ്ടുവന്ന് കിടത്തുവേ. നിലത്തൊക്കെ കിടന്ന് കളിക്കാനായിട്ട് പായിട്ടിട്ട് അതിൽ കിടത്തും. ചിലപ്പോൾ അവനങ്ങനെ കിടന്ന് കളിച്ച് അവിടെ തന്നെ കിടന്ന് ഉറങ്ങും. കുഞ്ഞിന് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾ കഴിക്കുക. സ്പൂണും കൂടെ കൊടുത്തു, അത് വെച്ച് കോരി കഴിച്ചോളൂ. എരിവുണ്ടോ കുഞ്ഞാ? കുഴപ്പമില്ലല്ലോ, നല്ലതാണോ?
ഇല്ല. അമ്മയ്ക്ക് ഇത്രയും പെട്ടെന്ന് ചുമ പിടിച്ചോ?
അമ്മയ്ക്ക് ചുമയൊന്നും പിടിച്ചിട്ടില്ല, കുഞ്ഞിനല്ലേ മൂക്കടഞ്ഞിരിക്കണേ.
ആ, അതുകൊണ്ട് അമ്മയ്ക്കും വന്നോ?
ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ വേഗം കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം ഇരിക്കത്തൊന്നുമില്ല, വേഗം കഴിച്ച് എഴുന്നേറ്റ് പോകും. ഇഷ്ടമല്ലാത്തൊക്കെയാണെങ്കിൽ കുറച്ച് സമയം കൊണ്ടൊക്കെ കഴിക്കുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിക്കാൻ പോവാണേ. ഇച്ചിരി പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് രാവിലെ കഴിക്കണം. ഇനി വേണോ കുഞ്ഞാ? വേഗം കഴിച്ച അമ്മ ഇനിയും തരാം,
ഉം.
വേണമെങ്കിൽ പറയണേ.
ആ.
ഉണ്ണിയായിട്ടൊന്നും കഴിക്കാൻ നിന്നില്ല, വേഗം പോയി. ഒന്ന് എവിടെയോ അത്യാവശ്യമായിട്ട് വർക്കുണ്ടെന്നും പറഞ്ഞിട്ട് രാവിലെ പോയി.
പിന്നെ പിന്നെ പോവാ.
ആര്
ഇത്
ആ കുഞ്ഞ് കളയാതെ പയ്യെ സ്പൂൺ ആണോ?
മൊത്തം പോയി.
കളയാതെ എടുത്ത് വായിൽ വെക്ക്, സൂക്ഷിച്ച്, അപ്പോൾ പോകത്തില്ല. ഇന്ന് യാമിയുടെ പിറന്നാളാട്ടോ, ഏപ്രിൽ പത്താം തീയതി. എനിക്ക് മൂന്ന് വയസ്സാവുമെന്ന്. വൈകുന്നേരം അങ്ങോട്ട് പോകണം, കേക്ക് മുറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിറന്നാളിൻ്റെ ആ സമയമൊക്കെ നോക്കിയിട്ട് അവർ നാട്ടിലോട്ട് വരുന്നത്. പിന്നെ ഓണത്തിനും വരും, പിറന്നാൾ വിഷുവൊക്കെ ആയതുകൊണ്ട് ഈ സമയത്തും വരും. വൈകുന്നേരം അങ്ങോട്ട് പോകണം. മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മത്തി. അപ്പോൾ അത് വെട്ടിയെടുത്ത് രണ്ടായിട്ട് മുറിച്ചെടുത്തു. പിന്നെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ചേർത്ത് മീൻ കറി നമുക്ക് അടുപ്പത്ത് വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പിന്നെ പുളിയും കൂടെ ഇടുന്നുണ്ട്. വെള്ളത്തിലിട്ട് വെച്ച പുളിയായിരുന്നു. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ടേ. വൈകുന്നേരം വീട്ടിലോട്ട് ചക്കപ്പുഴുക്ക് കൊണ്ടുപോകാനായിട്ടേ അമ്മ ചക്ക ഇടാനായിട്ട് പോയിട്ടോ. നമ്മുടെ പറമ്പിലൊന്നും ചക്ക ആയിട്ടില്ല. അപ്പോൾ അടുത്ത പറമ്പിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചക്ക ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇട്ടിട്ട് വരാനായിട്ട് പോയതാണ്. ആദ്യം ഇട്ട ചക്ക മൂത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമതിട്ട ചക്ക ഒന്ന് വരിക്കയും ഒന്ന് കൂഴയായിരുന്നു. മൂത്ത് കിട്ടിയ രണ്ടെണ്ണം അത് കുഞ്ഞു ചക്കകളായിരുന്നേ. അത് രണ്ടെണ്ണം എടുത്തേ. അതിൽ കൂഴയുടെ ചോളയാണെങ്കിൽ തീരെ കുഞ്ഞിതായിരുന്നു കേട്ടോ. നമുക്കൊന്ന് പറിച്ചെടുക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതെല്ലാം ഇരുന്ന് കൊത്തി ഇരുന്ന് എല്ലാം പറിച്ചെടുത്തേ. അമ്മായും ഉണ്ടായിരുന്നു. അപ്പോൾ ചക്ക ഇത് പിച്ചി എടുക്കുവാണേ. രണ്ട് ചക്ക വെട്ടിയിട്ടുണ്ട്. അതിലാ കൂഴച്ചക്ക ചെറുത്, ചെറിയ ചുളയാട്ടോ, എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. മറ്റേതാണെങ്കിൽ വലിയ ചുളയും വലിയ കുരുവൊക്കെയാണ്. അമ്മ കുറച്ച് ചു ശേ കുരു ചുരണ്ടിത്താമ്മ ചക്കപ്പുഴുക്കിലിടാൻ.
ചക്ക അരിഞ്ഞെടുത്തു. പിന്നെ മീൻകറി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാറോട് കൂടിയാണ് വെച്ചത്. നമുക്ക് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ചാറുള്ളത് നല്ലതാണ്. പിന്നെ മീൻ വറുക്കാനായിട്ടും വെച്ചിട്ടുണ്ട്.
മീൻ വറുത്തതായിട്ടുണ്ടേ. ഇനി കഴിക്കാൻ പോവാ. കഴിക്കാനെടുത്തേ, വിശക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ടേ. അരിനെല്ലിക്ക, കുറച്ച് മീൻകറി, രണ്ട് മീൻ വറുത്തത് എടുത്തു. തനുവിന് മത്തിയിലെ മുള്ളൊക്കെ കളഞ്ഞിട്ട് കൊടുക്കട്ടെ. ചാറ് വേണ്ട,
വേണ്ട.
പിന്നെന്താ വേണ്ടേ? കുഞ്ഞു മുള്ളൊന്നും കുഴപ്പമില്ല കേട്ടോ, മത്തിയല്ലേ, കുഞ്ഞു മത്തിയല്ലേ, കുഞ്ഞു മുള്ളൊക്കെ കഴിക്കാം. പിന്നെ കഴിക്കട്ടെ കേട്ടോ.
പ പ പ പ.
കളയാതെ കഴിക്കൂ ഞാൻ. കഴിച്ചിട്ട് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പം തന്നെ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പോകുമ്പം ചെറിയ ചൂടെങ്കിലും ഉണ്ടെങ്കിൽ അതല്ലേ നല്ലത്. ഇനി കഴിക്കട്ടെ. നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിൽ രണ്ട് തട്ടായിട്ടാണ് കേട്ടോ നമ്മൾ ചെടികൾ നട്ടു കൊടുത്തത്. ഒരു തെങ്ങുണ്ടായിരുന്നു ദേ ഇവിടെയായിട്ട്. ആ തെങ്ങും കുറ്റിയിലാണ് കേട്ടോ ആ ഒരു ഇലച്ചെടി വെച്ചേക്കുന്നത്. ആ തെങ്ങ് മുറിച്ചിട്ട് നമ്മളിവിടെ ആയിട്ടൊരു ഇട്ടു. എന്നിട്ട് അവിടെ ഒരു സെക്ഷനാക്കി, അതിൻ്റെ താഴെ കവുങ്ങ് ഇട്ടിട്ട് ഇവിടെ ഒരു സെക്ഷനാക്കി മാറ്റി കേട്ടോ. ഇവിടെ ഫുള്ള് റോസ വെച്ച് കൊടുത്തു. ഈ കവുങ്ങിൻ്റെ താഴെയായിട്ട് ഫുള്ള് നേരെയായിട്ട് ചെമ്പരത്തിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിൽ അന്നൊരു വേറെ ഒരു പൂ ഉണ്ടാകുന്ന ഒരു കുഞ്ഞു പൂ ഉണ്ടാകുന്ന ഒരു ഇലച്ചെടി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് അത് ശരിയായില്ല. അതൊക്കെ പിന്നെ അങ്ങനെ ഉണങ്ങിപ്പോയിട്ടും മുരടിച്ച് നിന്നിട്ടും പിന്നെ നമ്മളത് പറിച്ച് കളഞ്ഞായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അവിടെ ഒന്നും നട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് നമ്മൾ ഈ ഇടയ്ക്ക് കടലാസ് റോസ് നട്ടിരുന്നത്, ബൊഗൈൻവില്ല നട്ടത്. ബൊഗൈൻവില്ലയുടെ പൂവൊക്കെ പോയി നിൽക്കുക. പിന്നെ അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ട്. പിന്നെ കുറേ കാടൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നിൽക്കുക. ഈ താഴത്തെ തട്ടിലായിട്ട് റോസയും പിന്നെ കുറച്ച് ജമന്തിയൊക്കെ ഇടയിൽ കൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ വളർന്ന് ഇപ്പോൾ കാട് പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ ചെടികളൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കുക കേട്ടോ. പിന്നെ റോസയൊക്കെ ഇതിപ്പോൾ എങ്ങനെ എത്ര ഹൈറ്റിൽ വെച്ച് വെട്ടി വിടണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഇപ്പോൾ ഒരു ധാരണ കിട്ടുന്നില്ല. പക്ഷെ ഉള്ള റോസ ഇപ്പോൾ കെട്ടിക്കൊടുക്കുക, പൂവുമുണ്ട്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അതൊരു ഏകദേശം ഒരു ഹൈറ്റിലാക്കി വെട്ടി വിടണോ എങ്ങനെയാണ് നിർത്താന്നൊക്കെ ഉള്ളത് നോക്കണേ. റോസേനെ എങ്ങനെയും ഒന്ന് പൊക്കി നിർത്തിയാലേ ഇപ്പോൾ മുകളിൽ പൂ കാണത്തുള്ളൂ. കെട്ടി കൊടുത്തോണ്ടിരിക്കുവാണ്. ഇപ്പോൾ ഒരുവിധം എല്ലാ റോസയിലും പൂക്കളിങ്ങനെ ആയി വരുന്നു. ഒരു പെട്ടെന്നൊരു മഴയൊക്കെ വന്നല്ലോ, വേനൽ മഴ, അപ്പോഴത്തേക്ക് റോസയൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നിന്ന് നന്നാക്കിയിട്ട് ആവശ്യമില്ലാത്ത കാടൊക്കെ ഒന്ന് പറിച്ച് ഒന്ന് വൃത്തിയാക്കി വിടട്ടെ. റോസയുടെ അടുത്ത് തന്നെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ജമന്തി അതും ഇതും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ എങ്ങനെയാ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയതെന്ന് മനസ്സിലാവുന്നില്ല. അതേ പിന്നെ ഈ റോസയുടെ കൂടെ തന്നെ ജമന്തി അവിടെ നിന്നോട്ടെ എന്ന് വെക്കണം. കുറേ ജമന്തി പടർന്നിട്ടുണ്ട്. നിർത്തിക്കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് പൂവാവും കേട്ടോ. ഇവിടെ നിന്നിട്ട് കാണത്തൊന്നുമില്ല. എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പൂത്ത് നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും. വെയിൽ ഒരുപാട് അടിക്കുന്ന സ്ഥലമല്ല. എത്ര പൂക്കുന്നൊന്നും അറിയത്തില്ല കേട്ടോ. നെല്ലും കുറേ സാധനങ്ങൾ മുളച്ചിട്ടുണ്ട് ഇവിടെ. കോഴിപ്പൂവാട്ടോ. അതിൻ്റെ ഒന്നോ രണ്ടോ തയ്യൊക്കെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ പറിച്ച് കളയുക. അതവിടെ നിന്നല്ലേ. ഒരുവിധം താഴത്തെ കാടൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ട കാട് പറിച്ച പോലെ ഒന്നും തോന്നത്തില്ല, അതുപോലെ നിൽക്കുന്നേ. അതിൻ്റെ ഇടയിൽ കുറേ ജമന്തി, കുറച്ച് കോഴിപ്പൂവ്, പിന്നെ കുറച്ച് എന്തൊക്കെയോ എന്തൊക്കെയോ കുറേ ചെടികളൊക്കെ ആയിട്ട് പൂവുള്ള ചെടികളൊക്കെ ആട്ടോ. ഇപ്പം അടുത്ത് പൂവിടാൻ പോകുന്ന അങ്ങനത്തെ ചെടികളൊക്കെ അവിടെ നിർത്തിയേക്കുന്നത്. ചെണ്ടുമല്ലിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതവിടെ നിർത്തി അങ്ങനെ റോസയൊക്കെ ഒന്ന് പൊങ്ങി വന്നേനെയൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്നു പോയ കമ്പുകളും വെട്ടിക്കളഞ്ഞു കേട്ടോ, കുറച്ച് മൂത്ത കമ്പുകളൊക്കെ. റോസ എങ്ങനെയാണ് വെട്ടേണ്ടതെന്ന് അറിയില്ല. ഈ റോസേനെ പറ്റി കൂടുതലായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണം. റോസ കുറച്ച് ഹൈറ്റ് കുറവുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. പിന്നെ അതുപോലെ അതിൻ്റെ മുന്നിലായിട്ട് കുറച്ച് വേറെ ചെടികളും ഉണ്ട്. അപ്പോൾ ഈ റോസയുടെ ഒരുവിധം ഹൈറ്റാക്കി നിർത്തിയിട്ട് അതിൻ്റെ മുകൾ ഭാഗം വെട്ടി വിട്ടാൽ മതി. അപ്പം അങ്ങനെ പൂ വരുമോ? അങ്ങനെ അങ്ങനെ അതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കുറേ കോഴിപ്പൂവിൻ്റെ വിത്ത് ഇവിടെ നിൽപ്പുണ്ടേ, അല്ല ശരി കോഴിപ്പൂവിൻ്റെ തൈ നിൽപ്പുണ്ടേ. കുറേ പറിച്ചെടുക്കുക. എല്ലാം കൂടെ നിന്നാലത് കാട് പോലെ ആവത്തേ ഉള്ളൂ. കുറേ കാടും കീഴാർനെല്ലിയും മഞ്ഞ കോഴിപ്പൂവും ചുവന്ന കോഴിപ്പൂവും ഒരുപാടുണ്ട്. നമ്മൾ അന്നിവിടെ വെച്ച ചെടികളൊക്കെ മഴയൊക്കെ ആയിട്ടത് ഒരു ഉണക്ക് പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്നുകൂടെ നട്ടു കൊടുക്കുക. പിന്നെ ഇത് വേരുള്ളതാട്ടോ, അതുകൊണ്ടാട്ടോ ഇപ്പോൾ നട്ടു കൊടുക്കുന്നത്. ഇടയിൽ കൂടെ ഓരോ കോഴിപ്പൂവിൻ്റെ തൈയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മുകളിൽ നമ്മൾ കുറച്ച് ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്ന് കുറച്ച് വള്ളികൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചല്ലാതെ പൂ ഇടുന്ന ഒന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് വെച്ചത് കൊടുത്ത് നോക്കിയിട്ട് ഇവിടെ ചോല ആയതുകൊണ്ട് ഈ മരവും ഏർമരത്തിൻ്റെ ആ മരവും എല്ലാം കൂടെ നിൽക്കുന്നതുകൊണ്ട് ചോല ആയതുകൊണ്ട് പിടിക്കുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെടി വെച്ച് കൊടുത്തു. അത് പിടിച്ചു, അതിൽ ചെറിയ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ ചെടികൾ അവിടെ നിരയായിട്ട് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂക്കുവാണെങ്കിൽ പൂ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നനച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് താഴെ വെച്ചേക്കുന്ന ചെടികളുണ്ടല്ലോ, കോഴിപ്പൂവ്. കോഴിപ്പൂവിന് എന്താ പേര് പറയാന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ ഈ ഇവിടെ നമ്മുടെ നാട്ടിലെ അതിനെ കോഴിപ്പൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് നനച്ചു കൊടുക്കട്ടെ.
മഴ പെയ്തപ്പോൾ നന്നായിട്ടങ്ങ് പെയ്തു. എന്നിട്ട് കുറേ ചെടിയൊക്കെ പോയി. എന്നിട്ട് ഇപ്പോൾ കുറച്ച് മഴ കുറവായിട്ടുണ്ട് കേട്ടോ. മഴക്കാറൊക്കെ ഉണ്ട്, പെയ്യുമോന്നൊന്നും അറിയത്തില്ല. നല്ല തണുത്ത കാറ്റാ. എവിടെയെങ്കിലും പെയ്യുന്നതിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് ഇവിടെ പെയ്യുമെന്ന് എങ്ങനെ പെയ്യുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ വെച്ച് കൊടുത്ത ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വഴിയുടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ ആ കൊഴിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നനച്ചു വിടുന്നുണ്ടേ. നല്ല സ്പീഡിലായിട്ട് വെള്ളം വരുന്നത്. ഒരുപാടും കുത്തി വീണ് കഴിഞ്ഞാൽ മണ്ണൊക്കെ ഒഴുകിപ്പോവും. ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ഓസിൽ തന്നെ അങ്ങനെ നനച്ചു കൊടുക്കുന്നതന്നേ ഉള്ളേ. നേരത്തെ വെച്ചതിൽ ഒന്നും അങ്ങനെ പിടിക്കായികയൊന്നുമില്ല. ഒരു മഞ്ഞ ഇല വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അത് മാത്രം അങ്ങനെ ഒരു വാടി നിൽക്കുന്ന പോലെ നിൽക്കും. അതിൽ മുളയൊന്നും വന്ന് കണ്ടില്ല. ചിലപ്പോൾ വരുമായിരിക്കും, മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നിൽക്കുന്നതായിരിക്കാം. ഇത് ഈ സൈഡിൽ നട്ടതിലും ചിലപ്പോൾ അങ്ങനെ വാടിക്കൊഴിഞ്ഞ പോലെയൊക്കെ നിൽപ്പുണ്ട്. ഇനി അത് ചിലപ്പോൾ വളർന്ന് വരുമോ എന്നുള്ളതും അറിയത്തില്ലേ.
നമ്മൾ പണ്ട് പോയി പറിച്ചെടുത്ത നെല്ലിക്ക ഉപ്പിലിട്ടാണ്, അരിനെല്ലിക്ക. കുറേ നാളായേ, എനിക്ക് തോന്നണു അഞ്ചോ ആറോ മാസം അങ്ങോട്ട് ഗർഭിണിയായിരിക്കുമ്പോഴാന്ന് തോന്നുന്നു. നെല്ലിക്ക കഴിക്കാൻ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് നെല്ലിക്ക ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പോയി പറിച്ചെടുത്തായിരുന്നു. അന്നിട്ട സമയത്തേ ഒരു ലേശം ഉപ്പ് കുറഞ്ഞു പോയി. ചെറുതായിട്ട് അലുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് കട്ടിയുണ്ട് കേട്ടോ, തീരെ അലുത്തു പറയാനും പറ്റില്ല. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. ഇനി അരിനെല്ലിക്കയുടെ അരിനെല്ലിക്ക വലിയ കട്ടിയില്ലാത്തതുകൊണ്ടാണോ അങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഇത് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വരുന്നവരും പോണവരൊക്കെ നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിക്കുന്നുണ്ട്. അപ്പം ഇനി ഇനിയിപ്പോൾ എവിടെ നിന്നേലൊക്കെയായിട്ട് നമുക്ക് നെല്ലിക്ക കിട്ടും. അപ്പോൾ ആ സമയത്ത് ഉപ്പിലിടാം. ഇതെടുത്ത് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അച്ചാറ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അച്ചാറുകൾ ഉണ്ടാവാറുണ്ട്. നെല്ലിക്ക ഇട്ട് കഴിഞ്ഞാൽ വേഗം കഴിയും. കണ്ണിമാങ്ങ നെല്ലിക്കയൊക്കെ വേഗം കഴിയും കേട്ടോ. ഇത് അച്ചാറിടാന്ന് വെച്ചപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടേ. ഉപ്പിലിട്ടും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. ചെറിയ എരിവൊക്കെ ഉണ്ട്, കാന്താരിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കാന്താരി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് അച്ചാറിടാം. മുളക് പൊടി പിന്നെ അധികം ഒരുപാട് വേണ്ടി വരില്ല, ചെറിയൊരു എരിവുണ്ട് ഇതിന്. കായത്തിൻ്റെ കട്ടയാണ്. കായം വറുത്ത് കോരി എടുത്തു. പിന്നെ കടുക് വറുത്തതാ വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചി പിന്നെ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നേ, അതുകൊണ്ട് ഞാൻ ഇടുവാണേ. കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. നല്ല ചട്ടി ചൂടായിരുന്നു കായം വറുത്തപ്പോൾ, അതുകൊണ്ട് വേഗം വെളുത്തുള്ളി ഇട്ടത്. ഇച്ചിരി വലിയ വെളുത്തുള്ളിയാണ് അരിഞ്ഞേക്കുന്നത്, ഇച്ചിരി വലുതായിട്ടാണ്. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഇഞ്ചി ഇടാം.
ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം മുളക് പൊടി ഇടുവാണേ, ഒരുപാട് ഇടുന്നില്ല. അതിൽ ആദ്യമേ നമ്മൾ കാന്താരിയൊക്കെ ഇട്ടിട്ട് നെല്ലിക്കയിലൊക്കെ എരിവ് അത്യാവശ്യം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇറക്കി വെക്കുവാണേ. ചട്ടി നല്ല ചൂടുണ്ട്, അപ്പോൾ അടുപ്പത്ത് തന്നെ വെച്ച് ചിലപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇതിലോട്ട് ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. നെല്ലിക്കയിലോട്ട് ചേർക്കുവാണേ. കായം പൊടിച്ച് ചേർത്തിട്ടില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ട് വേണം ഇനി കുപ്പിയിലാക്കാനായിട്ട്. വലിയ കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരുപാട് മുളക് പൊടിയൊന്നും ഇടാത്തതുകൊണ്ട്. നമ്മൾ അച്ചാർ പൊടിയല്ലല്ലോ ഇട്ടേക്കുന്നത്, ഉലുവയും കായൊക്കെ അല്ലാതെ ചേർത്തേക്കുമല്ലോ. പക്ഷെ ഇതിലോട്ട് പിടിച്ചോളൂ ഇതെല്ലാം. കായം പൊടിച്ചതാണേ, അതും കൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ആ കുപ്പി തന്നെ ഇട്ട് വെക്കാം. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് കിടന്ന് പിടിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ആവത്തുള്ളൂ. ഇപ്പോൾ ഒന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയും കൂടെ കുപ്പിയിലിട്ട് വെച്ചാലും ഇളക്കി വെക്കേണ്ടി വരുമായിരിക്കും. ഇതൊക്കെ മൂപ്പ് കുറഞ്ഞ കാന്താരി കേട്ടോ, അതുകൊണ്ട് നമുക്ക് കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് എരിവില്ല, പക്ഷെ അത്യാവശ്യം പിന്നെ ഉള്ള എരിവൊക്കെ ഇറങ്ങിയിട്ടുമുണ്ട് അതിന്. അച്ചാറിട്ട് അത് പാത്രത്തിലാക്കി കേട്ടോ. ഉണ്ടോ, ഒരു വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മളെ ആ ഉപ്പിട്ട് വെച്ചപ്പോൾ ഇറങ്ങിയ വെള്ളം മാത്രമേ ഉള്ളേ. ഇനി ഇടയ്ക്കൊന്ന് കുലുക്കി കുലുക്കി കൊടുക്കണം. വെള്ളത്തിലായിരിക്കും കൂടുതൽ ഉപ്പും എരിവൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണം. അപ്പം അച്ചാറിട്ട് വെക്കാം. ഞാൻ ഒരു കുപ്പിയോളം അച്ചാറുണ്ട് കേട്ടോ. ഇനി ഞാൻ കുളിക്കാനായിട്ട് പോട്ടെ. അപ്പോൾ ഈ ആമീരെ ഇനി അങ്ങ് പല്ലിയിറക്കി പോവുകയാണേ. ചക്ക ഇവിടെ നിന്ന് പുഴുങ്ങുന്നില്ല, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് പുഴുങ്ങാം. ചൂടോടെ കഴിക്കുകയും ചെയ്യാമല്ലോ. കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുവാണെങ്കിൽ നല്ല തണുത്ത കാറ്റ്, എവിടെയോ മഴ പെയ്യുന്നുണ്ട്, നല്ല തണുപ്പ്. ഒരു ഇന്ന് ഇന്ന് പൊതുവേ മൊത്തത്തിലൊരു തണുപ്പായിരുന്നേ. ഇന്ന് പക്ഷെ ഇപ്പോൾ ഭയങ്കര തണുപ്പ്. അപ്പം കാറും ഇല്ല ഇവിടെ, വീട്ടിലാണ് കാറ്. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിൽ പോകാമെന്നായിരുന്നു കേട്ടോ ആദ്യം വിചാരിച്ചത്. അപ്പോൾ കുഞ്ഞിന് ചെറിയൊരു ജലദോഷവും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. എന്താ ഈ തണുപ്പത്ത് ഇനി കുഞ്ഞിനെയും കൊണ്ട് പോകണ്ടല്ലോ, കാറ്റ് അടിച്ചിട്ട് ആ ജലദോഷം ഉള്ളത് ചിലപ്പോൾ കൂടും. പിന്നെ കുറച്ച് ചക്ക അതൊക്കെ നമുക്ക് എടുത്തിട്ട് വേണം പോകാനുമായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ സ്കൂട്ടിയിൽ കൊണ്ടുപോകാനും പാടാ. ഞങ്ങളിനി ഇറങ്ങാനായിട്ട് പോവാ.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പിന്നെ അടുത്തടുത്താണ്, ചേച്ചിയുടെ വീട് വല്യമ്മയുടെ വീടൊക്കെ. നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ് ആണ്, വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ എല്ലാവരും ഇങ്ങനെ ചെറിയൊരു കേക്ക് മുറിക്കലാണെങ്കിലും എല്ലാവരും വരാറുണ്ടേ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല, അണ്ണൻ കേക്ക് എടുക്കാനായിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് പിള്ളേരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. തനുവിന് ബലൂണൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. യാമി യാമിയുടെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇരിക്കുവാണ്. ഏട്ടനെടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. തനുവിനും ഇതേപോലത്തെ ഒന്ന് എടുത്തിട്ടുണ്ട്. സൈസ് ഇത്തിരി വലുതായിരുന്നേ. പിന്നെ കേക്ക് രണ്ട് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് യാമിയുടെ ബർത്ത്ഡേക്കും പിന്നെ ഒന്ന് അച്ഛൻ്റെ അമ്മയുടെ ആനിവേഴ്സറി ആട്ടോ നാളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുറിക്കാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും ഓരോ കേക്കിൻ്റെ മുന്നിൽ നിൽക്കുമായിരുന്നേ. അവർ പിന്നെ അവരുടെ ഇഷ്ടത്തിന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടേ. തനു യാമിയും തമ്മിൽ ഏഴ് മാസത്തിന് ഡിഫറൻസ് ആട്ടോ. യാമിക്കിപ്പോൾ മൂന്ന് വയസ്സായി. ഞാൻ തനുവിന് ഏഴ് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തായിരുന്നു ഏട്ടൻ്റെ കല്യാണം. അത് കഴിഞ്ഞ് ഒരുപാട് വൈകാതെ തന്നെ യാമീനെ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഏഴ് മാസം ഡിഫറൻസ് ആയതുകൊണ്ട് ഇവർക്ക് കളിക്കുന്ന സാധനങ്ങൾ, ഡ്രസ്സ് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ വാങ്ങുമ്പോൾ മിക്കവാറും രണ്ടെണ്ണം വെച്ച് വാങ്ങാറുണ്ട്. അതേപോലെ തന്നെ ഇവരെവിടെയെങ്കിലും കളിക്കാനാണേലും വീട്ടിലിവർക്കൊരു തമ്മിലൊരു കൂട്ടാണ് കേട്ടോ. ഭയങ്കര നമ്മളിപ്പോൾ പഞ്ചാബിലാണെങ്കിൽ പോലും വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര കാര്യമാണ് കേട്ടോ. അത് യാമിക്കാണേലും ശരി തനുവിനാണേലും അങ്ങനെ തന്നെയാണേ. യാമിയുടെ മുടിയൊക്കെ വെട്ടിയപ്പോൾ ആളുടെ ഷേപ്പ് ചെറുതായിട്ട് മാറിയ പോലെയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ ആയിരിക്കില്ല ഈ വീഡിയോയിൽ. നന്നായിട്ട് മുടി പറ്റ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലക്കാട് പോയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ വെട്ടിയതാണ്. എല്ലാവർക്കും കേക്ക് കൊടുത്തു. അച്ഛൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ്റെ അമ്മയ്ക്ക് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്, അപ്പോൾ ആളവിടെ തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ ഭക്ഷണം കപ്പ, പിന്നെ ചോറ്, ബീഫ്, പിന്നെ പോർക്ക്, ചിക്കൻ അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചക്ക കൊണ്ടുപോയതും അത് വീട്ടിൽ കൊണ്ടുപോയിട്ടാട്ടോ വേവിച്ചത്. അതിൻ്റെ ഇടയിൽ ചേച്ചി പോയിട്ട് വേവിച്ചു. ഞാൻ പിന്നെ വേവിക്കാനായിട്ടൊന്നും പോയില്ല. ചക്കയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അരിഞ്ഞെല്ലാം കൊണ്ട് കൊടുത്തു. ചേച്ചി അത് അടുക്കളയിൽ നിന്ന് പിന്നെ വേവിക്കായിരുന്നു കേട്ടോ ചെയ്തത്. ഇപ്പം ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർക്കായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കേക്ക് കഴിച്ചുകൊണ്ട് അവർക്കൊന്നും കഴിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കേക്ക് കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പായസം ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിച്ച് ഇറങ്ങി വന്നപ്പോൾ കൂടെ യാമിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്രാവശ്യം വന്നപ്പോൾ യാമി വീട്ടിൽ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങളുടെ കൂടെ ഇന്ന് പോകുന്നു. കുഴപ്പമൊന്നുമില്ല, ആൾക്കിങ്ങനെ വഴക്കൊന്നുമില്ല കേട്ടോ. പാല് കുടിക്കുന്ന സമയത്താണേലും ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു, വഴക്കൊന്നുമില്ല. രാത്രി കുറച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി, ഉറങ്ങിക്കോളും. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.